എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്ന സുപ്രീം കോടതിയുടെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിൽ സുപ്രധാനമായ നിർദ്ദേശമാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിട്ടുള്ളത്. കടമെടുപ്പ് പരിധി സംബന്ധിച്ച് കേന്ദ്രവും കേരളവും തമ്മിൽ ചർച്ച നടത്തണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സൗഹാർദ്ദപരമായ സമീപനം ഉണ്ടായിക്കൂടെ എന്ന് കേന്ദ്രത്തോടും സംസ്ഥാനത്തോടും കോടതി ചോദിച്ചു. അതേ തുടർന്ന് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് കേരളവും കേന്ദ്രവും കോടതിയെ അറിയിച്ചു. ഇതോടെ കേരള ധനമന്ത്രിയും കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയും ചർച്ച നടത്തട്ടെ എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ചർച്ചയ്ക്ക് കോടതി മധ്യസ്ഥ വഹിക്കുന്നത് അവസാനം മതിയെന്നും രണ്ട് വിഭാഗവും നിലപാട് അറിയിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തരമായി കടമെടുക്കാനുള്ള അനുവാദം കേരളം തേടിയിട്ടുണ്ട്. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമായതിനാലാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് എന്നും ഹർജി തള്ളണമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. എ ജി ഇക്കാര്യത്തിൽ വിശദമായ കുറിപ്പും ധനകാര്യ മന്ത്രാലയത്തിന്റെ സത്യവാങ്മൂലവും സമർപ്പിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സത്യവാങ്മൂലത്തിന് മറുപടി നൽകാൻ മൂന്നാഴ്ചത്തെ സമയം കേന്ദ്രം തേടിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കേന്ദ്രം കടന്നു കയറുന്നു എന്നാണ് കേരളത്തിന്റെ ആക്ഷേപം. ഇന്നൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. വീണ്ടും മൂന്നാഴ്ചയാണ് കേന്ദ്രം സമയം തേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മൂന്നാഴ്ച കഴിഞ്ഞിട്ടേ കേസ് പരിഗണിക്കുകയുള്ളൂ. അതിനു മുമ്പ് ഒരു തവണയെങ്കിലും പെൻഷൻ കിട്ടിയിട്ടില്ല എങ്കിൽ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം ആളുകളുടെ കാര്യം വളരെയധികം കഷ്ടത്തിലാകും.
അറുപത് അപ്പോൾ
ഇന്നൊരു തീരുമാനം ആകാത്ത സ്ഥിതിക്ക് ഫെബ്രുവരിയിൽ പെൻഷൻ കിട്ടില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇനി മാർച്ചിൽ പെൻഷൻ ലഭിക്കണം എങ്കിൽ കൺസോർഷ്യം രൂപീകരിച്ച്, അതായത് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുക്കുകയല്ലാതെ മറ്റ് വഴിയില്ല. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചനകൾ ലഭിച്ചാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിങ്ങിന്റെ കാര്യം മറക്കേണ്ട. ഇരുപതാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയമുള്ളത്. പ്രവാസി ക്ഷേമ ബോർഡിൽ അംശാദായം അടച്ച് അറുപത് വയസ്സ് പൂർത്തിയായവർ W W W dot Pravasi Kerala dot O R G എന്ന വെബ്സൈറ്റ് മുഖേന പെൻഷന് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പ്രവാസി പെൻഷനും ആനുകൂല്യങ്ങൾക്കുമുള്ള അപേക്ഷ പൂർണ്ണമായും ഇപ്പോൾ ഓൺലൈനാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഓഫ്ലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. എല്ലാ മെമ്പേഴ്സിനും ലോഗിൻ ലഭ്യമാകുന്നതിലൂടെ അവരുടെ മെമ്പർഷിപ്പിൻ്റെ നിലവിലുള്ള സ്റ്റാറ്റസ്, ഇതുവരെ നടത്തിയിട്ടുള്ള പണമിടപാടുകൾ, ഓരോ സ്കീമിലേക്കുമുള്ള അപേക്ഷിക്കാനുള്ള യോഗ്യത തുടങ്ങിയ നിരവധി സേവനങ്ങൾ ഓൺലൈനിലൂടെ പരിശോധിക്കാനും അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. പ്രവാസി ക്ഷേമ പെൻഷൻ മൂന്ന് വിഭാഗങ്ങളിലായി മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെയാണ് പ്രതിമാസം വിതരണം ചെയ്യുന്നത്. ഒരു മാസവും മുടങ്ങാതെ എല്ലാ മാസത്തെയും ആദ്യത്തിൽ തന്നെ വിതരണം ചെയ്യുന്ന ഒരു ക്ഷേമ പെൻഷൻ പദ്ധതിയാണ് പ്രവാസി ക്ഷേമ പെൻഷൻ പദ്ധതി. രണ്ട് വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്തിട്ടുള്ള ആളുകൾക്ക് പദ്ധതിയിൽ ചേരാവുന്നതാണ്.
പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ അംഗമാവാം. അറുപത് വയസ്സിന് ശേഷമാണ് പെൻഷൻ ലഭിക്കുന്നത്. അതുവരെ പ്രസവാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം, രോഗ സഹായങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി സഹായങ്ങളും ലഭിക്കുന്നതാണ്. ഒന്ന് എ വിഭാഗത്തിനാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ലഭിക്കുന്നത്. ഇവർക്ക് മുന്നൂറ്റി അൻപത് രൂപ അംശാദായം അടയ്ക്കേണ്ടതാണ്. മുപ്പത് വയസ്സിന് മുമ്പ് ചേർന്നിട്ട് അംശാദായം അടച്ച ഒരാൾക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ ഏഴായിരം രൂപയാണ് പെൻഷൻ ലഭിക്കുക. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളാണ് ഒന്ന് എ വിഭാഗത്തിൽപ്പെടുന്നത്. ഒന്ന് ബി വിഭാഗത്തിൽപ്പെടുന്നത് വിദേശ ജോലിയിൽ നിന്നും വിരമിച്ച് നാട്ടിൽ സ്ഥിര താമസമാക്കിയവരാണ്. രണ്ട് എ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇവർക്കെല്ലാം ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മോട്ടോർ വാഹന വകുപ്പിൻ്റേതാണ്. വാഹനങ്ങൾ ആക്രി കച്ചവടക്കാർക്കും മറ്റും വിൽക്കുമ്പോൾ സൂക്ഷിക്കുക. ചിലപ്പോൾ വാഹന ഉടമ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരും. പൊളിക്കാൻ കൈമാറുമ്പോൾ അതാത് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് ആർ സി റദ്ദാക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ആർ സി റദ്ദാക്കാതെ പൊളിക്കാൻ കൈമാറുകയാണ് എങ്കിൽ വാഹനം പുനരുപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. പിന്നീട് വാഹനങ്ങൾ ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിച്ചാൽ നിയമ നടപടി നേരിടേണ്ടി വരുന്നത് പഴയ ഉടമസ്ഥനാണ്. ഇത്തരം കേസുകൾ സംസ്ഥാനത്ത് കൂടുതലായി രജിസ്റ്റർ ചെയ്യുന്നതിനെ തുടർന്നാണ് വകുപ്പിന്റെ പുതിയ നിർദ്ദേശം. വാഹനം അപകടത്തിൽപ്പെട്ടാലോ മോഷണത്തിനോ മറ്റ് കുറ്റകൃത്യങ്ങൾക്കോ ഉപയോഗിക്കപ്പെട്ടാലോ ഉടമയാണ് കുടുങ്ങുക. വാഹനങ്ങൾ തൂക്കി വിൽക്കുമ്പോൾ പൊളിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് ഒരു അപേക്ഷ നൽകണം. ഏതെങ്കിലും തരത്തിലുള്ള നികുതി, പിഴ തുടങ്ങിയവ നൽകാൻ ബാക്കി ഉണ്ട് എങ്കിൽ അത് തീർപ്പാക്കണം. നടപടികൾ പൂർത്തിയായ ശേഷം ചേസ് നമ്പർ, എഞ്ചിൻ നമ്പർ എന്നിവ കട്ട് ചെയ്ത് വാഹനം പൊളിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനം പൊളിച്ചു കളഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്യും. ഇതോടെയാണ് നിലവിലുള്ള ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാകുകയെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്. ഇങ്ങനെയല്ലാതെ വാഹനങ്ങൾ പൊളിച്ചാൽ പിന്നീട് നിങ്ങൾ നിയമക്കുടുക്കിൽ അകപ്പെടും എന്നും മോട്ടോർ വാഹന വകുപ്പ് ഓർമ്മിപ്പിക്കുന്നു. മാസപ്പടി കേസിൽ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണ് എന്നും സി എം ആർ എല്ലിന് അനുകൂലമായി മുഖ്യമന്ത്രി ഇടപെട്ടു എന്നും മുഖ്യമന്ത്രി കുടുങ്ങും എന്നും Mathew Kuzhalnadan M L A പറഞ്ഞു. കേരളത്തിലെ ആദ്യ ഹജ്ജ് വിമാനം മെയ് ഇരുപത്തി ആറിന് പുറപ്പെടും. മെയ് ഇരുപത്തി ആറ് മുതൽ ജൂൺ ഒൻപത് വരെയാണ് തീർത്ഥാടകർ പുറപ്പെടുന്നത്. രാജ്യതലസ്ഥാനത്ത് വീണ്ടും കർഷക സമരം തുടങ്ങി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷകർ നടത്തുന്ന ദില്ലി ചലോ മാർച്ചിന് തുടക്കമായി. കർഷകർക്ക് നേരെ ഹരിയാനയിൽ ബലപ്രയോഗമുണ്ടായി. ഡോക്ടർ സ്വാമിനാഥൻ റിപ്പോർട്ട് നിർദ്ദേശിക്കുന്ന വിധം എല്ലാ ഉൽപ്പന്നങ്ങൾക്കും താങ്ങുവില നിശ്ചയിക്കുന്ന നിയമം നടപ്പിലാക്കുക, കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മുഴുവൻ കടങ്ങളും എഴുതി തള്ളുക, രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം പുനരാവിഷ്കരിക്കുക, നഷ്ടപ്പെട്ട ഭൂമിക്ക് നിലവിലുള്ള നാലിരട്ടി നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുക, ലഖിംപൂർ ഖേരിയിലെ കർഷകർക്ക് നീതി ഉറപ്പാക്കുക, പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, സ്വതന്ത്ര വ്യാപാര കരാർ റദ്ദാക്കുക, ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിൻവാങ്ങുക, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ ഉറപ്പാക്കുക, മുൻ വർഷങ്ങളിലുണ്ടായ ഡൽഹി കർഷക സമരത്തിൽ ജീവൻ പൊലിഞ്ഞ കർഷകരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, കുടുംബങ്ങളിൽ ഉള്ള ഒരാൾക്ക് ജോലി കൊടുക്കുക, രണ്ടായിരത്തി ഇരുപതിലെ വൈദ്യുതി ബിൽ ഭേദഗതി റദ്ദാക്കുക, തൊഴിലുറപ്പ് ദിനങ്ങളിൽ ഇരുന്നൂറാക്കി അധികരിപ്പിക്കുക, മിനിമം കൂലി എഴുന്നൂറാക്കി ഉയർത്തുക, വിത്തുകളുടെയും കീടനാശിനികളുടെയും വളങ്ങളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്താൻ പ്രത്യേക സംവിധാനം ആവിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങളാണ് കർഷകർ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ കർഷകരുടെ ആവശ്യം അംഗീകരിക്കാതെ സമരത്തെ അടിച്ചമർത്താനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. കർഷകരെ തുരത്താൻ കണ്ണീർ വാതകം ഡ്രോൺ ഉപയോഗിച്ചാണ് പ്രയോഗിക്കുന്നത്. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലാണ് കണ്ണീർ വാതക പ്രയോഗം ഉണ്ടായിട്ടുള്ളത്. പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹി വിമാനത്താവളങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. വിമാനത്താവള യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഡൽഹി വിമാനത്താവളത്തിലേക്ക് എത്താൻ മെട്രോ സേവനം ഉപയോഗപ്പെടുത്തണം. ടെർമിനൽ ഒന്നിലേക്ക് വരുന്നവർ മജന്ത ലൈനും മൂന്നിലേക്ക് മെട്രോ ലൈനും ഉപയോഗിക്കണം. ദില്ലി ചലോ മാർച്ചുമായി ബന്ധപ്പെട്ട് കർഷക സമരം ആരംഭിച്ചിരിക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കർഷകരെ മാറ്റുന്നതിന് സ്റ്റേഡിയം വിട്ടു നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം ഡൽഹി കെജ്രിവാൾ സർക്കാർ തള്ളി. കർഷകർ ന്യായപരമായ ആവശ്യങ്ങൾക്കാണ് സമരം ചെയ്യുന്നതെന്നും സ്റ്റേഡിയം ജയിലാക്കി മാറ്റാൻ അനുവദിക്കില്ല എന്നും ഡൽഹി സർക്കാർ വ്യക്തമാക്കി. കർഷകരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം അവരുമായി ചർച്ച നടത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത് എന്നും മന്ത്രി കൈലാഷ് ഗെലോട്ട് പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പതിനാറാം തീയതി വെള്ളിയാഴ്ച ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് വിവിധ കർഷക തൊഴിലാളി സംഘടനകൾ. ബന്ദ് ആചരിക്കുമെന്ന് കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. സംയുക്ത കിസാൻ മോർച്ച അടക്കമുള്ള സംഘടനകൾ ബന്ദിന്റെ ഭാഗമാകും. വ്യാപാരികളും വിള കയറ്റുമതി ചെയ്യുന്നവരും ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ബന്ദ്. രാജ്യത്തെ എല്ലാ ദേശീയപാതകളും നാല് മണിക്കൂർ നേരം അടച്ചിടുമെന്ന് സംയുക്ത കിസാൻ മോർച്ച പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ നാൽപ്പതിനായിരം വ്യാപാരി സംഘടനകളും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടകൾ തുറക്കില്ല എന്ന് വ്യാപാരികളും വ്യക്തമാക്കിയിട്ടുണ്ട്. കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് പുറമെ G S T, e way bill, ഇന്ധനവില എന്നിവയിൽ പ്രതിഷേധിച്ചുകൂടിയാണ് വ്യാപാരികൾ ബന്ദിൽ പങ്കെടുക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കടയിലൂടെ വിഹിതങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. രാജ്യത്തെ അഞ്ചര ലക്ഷം റേഷൻ കടകൾക്ക് മുന്നിൽ കേന്ദ്ര സർക്കാരിന്റെ ചിഹ്നവും പ്രധാനമന്ത്രിയുടെ ചിത്രവും റേഷൻ വാങ്ങാൻ വരുന്നവർക്ക് പ്രധാനമന്ത്രിയോടൊപ്പം സെൽഫി എടുക്കാനുള്ള സെൽഫി പോയിന്റും സ്ഥാപിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കത്തയച്ചു. ആദ്യഘട്ടത്തിൽ രാജ്യത്തെ തിരഞ്ഞെടുത്ത രണ്ടായിരം റേഷൻ കടകൾക്ക് മുന്നിൽ ബാനർ സ്ഥാപിക്കുകയും സെൽഫി പോയിന്റ് ഒരുക്കുകയും ചെയ്യണം. കേരളത്തിൽ അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് റേഷൻ കടകൾക്ക് മുന്നിലാണ് സെൽഫി പോയിന്റ് സ്ഥാപിക്കേണ്ടത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ സാധനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്ന കാലിസഞ്ചി കേന്ദ്ര സർക്കാരിന്റെ ചിഹ്നവും പ്രധാനമന്ത്രിയുടെ ചിത്രത്തോടു കൂടി പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഇരുപത് കോടി മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾക്ക് കേന്ദ്രം സൗജന്യമായി നൽകുന്ന റേഷൻ വിഹിതങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ ഈ നടപടികൾ സ്വീകരിക്കണം എന്നാണ് സംസ്ഥാന ഭക്ഷ്യ സെക്രട്ടറിമാർക്ക് അയച്ചിരിക്കുന്ന കത്തിൽ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വില കുറഞ്ഞ രാഷ്ട്രീയ പ്രചരണമായാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇതിനെ വിലയിരുത്തിയിട്ടുള്ളത്. ബാനർ കെട്ടിയതായി സംസ്ഥാനങ്ങൾ കേന്ദ്രത്തെ അറിയിക്കണം. സംസ്ഥാനത്തെ ഫുഡ് കോർപ്പറേഷൻ ജനറൽ മാനേജർമാരെ ഇത് സ്ഥിരീകരിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. കേന്ദ്രം മണ്ണെണ്ണ വിഹിതം വെട്ടിക്കുറച്ചതിന്റെ അടിസ്ഥാനത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മണ്ണെണ്ണ ലഭിക്കുന്നില്ല. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഗോതമ്പ് നിർത്തലാക്കിയതിനെ തുടർന്ന് ആട്ട പൂർണ്ണമായും നിന്നുപോയി. സംസ്ഥാനത്തെ തൊണ്ണൂറ്റി നാല് ലക്ഷത്തോളം റേഷൻ കാർഡിൽ അതിൽ നാൽപ്പത് ശതമാനം ആളുകൾക്ക് മാത്രമാണ് കേന്ദ്രം വിഹിതങ്ങൾ നൽകുന്നത്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഭക്ഷ്യധാന്യം നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ രൂപത്തോടൊപ്പം സെൽഫി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പണം ചെലവഴിക്കുന്നത്. റബ്ബർ വില കുറഞ്ഞു. ആർ എസ് എസ് ഫോറ് പതിനാറായിരത്തി നാനൂറ് രൂപയാണ് കിൻഡലിന്. ആർ എസ് എസ് ഫൈവ് പതിനാറായിരത്തി അൻപത് രൂപ. സ്വർണ്ണവിലയിലും കുറവുണ്ടായിട്ടുണ്ട്. ഗ്രാമിന് പത്ത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഒരു പവൻ സ്വർണത്തിൻ്റെ വില നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.